ബാക്ക് ടു ചാനൽ ടിപ്സ് ഫോർ യു ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഞാൻ എപ്പോഴും പറയുന്നതാണ് നെക്സ്റ്റ് വീഡിയോ നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള ഒരു വീഡിയോ ആയിരിക്കും എന്നുള്ളത് അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ആവശ്യമുള്ള വീഡിയോസാണ് നിങ്ങൾ കമന്റ് ചെയ്യുമ്പോൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത് അപ്പോൾ കുറെ ആളുകൾ ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ചേച്ചി അരിമ്പാറ പാലുണ്ണി പോലുള്ള പ്രശ്നങ്ങൾ നാച്ചുറൽ ആയിട്ട് എങ്ങനെ മാറ്റാം എന്നൊരു വീഡിയോ ചെയ്യാവോ എന്നുള്ളത് അപ്പൊ അതിന്റെ ഒരു ടിപ്പാണ് കേട്ടോ ഇത് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടക്കേറുള്ള ഒരു സംഭവമായിരിക്കും ആവശ്യായിട്ടുള്ള മർഗ് അരിമ്പാറ പാലുണ്ണി അങ്ങനെയുള്ള സംഭവങ്ങള് അപ്പൊ കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് ഉണ്ട് കേട്ടോ ഇപ്പോ പക്ഷെ അതൊക്കെ ചെയ്യാനായിട്ട് കുറച്ച് പൈസ കൂടുതലുമായിരിക്കും മാത്രല്ല ചില ആളുകൾക്ക് പേടിയുണ്ടാവും പക്ഷെ ഈ ഒരു പ്രശ്നത്തിന് വളരെ എളുപ്പത്തിൽ തന്നെ അതായത് അഞ്ചേ അഞ്ചു ദിവസം കൊണ്ട് നാച്ചുറൽ ആയിട്ട് തന്നെ നമുക്ക് മാറ്റാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത് അപ്പൊ ഇത് ചെയ്ത് നോക്കി വിജയിച്ചതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്റെ ഹസ്ബൻഡിന് ഉണ്ടായിരുന്നു അപ്പം ആള് ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടുതൽ വരുന്ന ബെല്ലൈക്കം പ്രസ് ചെയ്യാൻ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാം നമുക്ക് രണ്ട് ചാനലുണ്ട് ഒന്ന് ടിപ്സ് ഫോർ യു എ ടു എഡ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലും പിന്നെ ഒന്ന് ഗീതുസ് ഹെക്കെയർ എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ രണ്ട് ചാനലും കണ്ടു നോക്കണം കണ്ടുനോക്കണം അതുപോലെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സ് പറയാം നിങ്ങൾക്ക് അതായത് മുടി മുടി എല്ലാ പ്രശ്നങ്ങളും മാറ്റാനായിട്ട് സ്കിന്നിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറ്റാനായിട്ട് നമ്മൾ പത്തോളം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട് ഹെയർ ഓയിൽ സ്കിൻ വൈറ്റ് ഓയിൽ സ്കിൻ പാക്ക് ഹെയർ ഗ്രോത്ത് പാക്ക് അങ്ങനെ പത്തോളം പ്രൊഡക്റ്റ് കൂടുതൽ ഡീറ്റെയിൽസ് താഴെ കാണിക്കുന്ന നമ്പറിൽ ഒരു വയസ്സ് മുതലുള്ള ഉപയോഗിക്കാവുന്നതാണ് സ്കിൻ ഓയിൽ വെറും ഏഴു ദിവസം കൊണ്ട് മുടിപൊടിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതോസ് ഹെയർ ഓയിൽ മുഖത്തെ കരിവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യും പോലെ തന്നെ പോലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ടുള്ള ഒരു ഇന്ന് പോകുന്നത് എത്ര അരിമ്പാറയും പാലുണ്ണിയും വെറും അഞ്ച് ദിവസം കൊണ്ട് ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് നമുക്ക് മാറ്റാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ ഒരു പ്രശ്നം പല ആളുകൾക്ക് പലതും പരീക്ഷിച്ചു നോക്കിയിട്ട് മാറാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഇതൊന്ന് ചെയ്തു നോക്കുക ഇതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മളുടെ വീട്ടിലും പറമ്പിലും ഒക്കെയുള്ള ഒരു പുല്ലാണ് കേട്ടോ ഇത് എനിക്ക് ഈ അറിവ് കിട്ടിയത് യൂട്യൂബിലുള്ള ഒരു വീഡിയോ വഴി തന്നെയാണ് എനിക്ക് ഈ അറിവ് കിട്ടിയത് കണ്ടാൽ ഈ ഒരു പുല്ല് ഉപയോഗിച്ചിട്ടാണ് നമുക്ക് ഉണ്ടാകുന്ന അരിമ്പാറയും പാലുണ്യം അഞ്ച് ദിവസം കൊണ്ട് മാറ്റാനായിട്ട് പോകുന്നത് ഈ ഒരു ചെടിയിലൊരു പശയുണ്ട് ആ പശ അരിമ്പാറയിലോ പാലുണ്ണിയിലോ കണ്ടിന്യൂസ് ആയിട്ട് അഞ്ച് ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട് അരിമ്പാറയും പാലുണ്യം പോകുന്നതായിരിക്കും കേട്ടോ അപ്പോൾ ഇതിൻ്റെ പശ്ചിത് ജസ്റ്റ് ഒന്നിങ്ങനെ ഒടിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഇതൊക്കെ കണ്ടോ പശ വരണ കണ്ടോ ആ പശ എടുത്തിട്ട് ഇങ്ങനെ തന്നെ അരിമ്പാറയിലും പാലുണ്ണിയിലും തേച്ചാൽ മതി ഇത് ഒരു ദിവസത്തിൽ തന്നെ അഞ്ചോ മൂന്നോ വട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് അപ്പോൾ നമുക്ക് അത്രയും ഫാസ്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടും മിനിമം രണ്ട് നേരമെങ്കിലും ഈ ഒരു പശ അതുമായി തേച്ച് കൊടുക്കുക വേറെ വേദനയോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ അഞ്ച് ദിവസം കൊണ്ട് തന്നെ അത് കരിഞ്ഞു പോയിക്കോളും അപ്പോൾ അരിമ്പാറയും പാലുണ്ണിയും മാറ്റാൻ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഇത് ചെയ്തു നോക്കുക